ബോംബ് പൊട്ടുന്നത് പോലെയുള്ള സ്ഫോടന ശബ്ദം, വീടുകൾ കുലുങ്ങി വിറച്ചു. ഒരു മണിക്കൂറിനകം തന്നെ ഭൂമി രണ്ടായി പിളർത്തി വീണ്ടും പ്രകമ്പനം. ഞെട്ടിവിറച്ച ജനം വീടുകളിൽ നിന്നും ഇറങ്ങിയോടി. കന്നുകാലികളുടെ കെട്ടഴിച്ചുവിട്ട് പ്രദേശവാസികൾ. പറക്കമുറ്റാത്ത കുട്ടികളെ സ്ത്രീകൾ കൈകളിലെടുത്തുകൊണ്ട് ഓടി. കുറെ നേരത്തേക്ക് നിലവിളികളും കരച്ചിലും മാത്രമായിരുന്നു. അഫ്ഗാനിലുണ്ടായ അതിശക്തമായ ഭൂചലനത്തിന്റെ പ്രകമ്പനം ഡൽഹിയിലും അനുഭവപ്പെട്ടു. മരണസംഖ്യ കുതിച്ചുയരുകയാണ്. 800-ലധികം മരണങ്ങളാണ് നിലവിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. 6.0 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമുണ്ടായതായി US geological survey ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. ആദ്യഘട്ടത്തിൽ 20-ഓളം പേർ മാത്രമാണ് ഭൂകമ്പത്തിൽ മരിച്ചതായി സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. എന്നാൽ ഇപ്പോൾ മരണസംഖ്യ 1000-ത്തോടടുക്കുന്നു എന്നുള്ള ഞെട്ടിക്കുന്ന റിപ്പോർട്ടാണ് ഏറ്റവും പുതിയതായി പുറത്തുവിട്ടിരിക്കുന്നത്. ആളുകൾ ഇറങ്ങി ഓടും മുൻപ് തന്നെ കൂറ്റൻ കെട്ടിടങ്ങൾ ശരീരത്തിലേക്ക് വന്ന് പതിക്കുകയായിരുന്നു. തകർന്ന കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾക്കിടയിൽ നിരവധി പേർ കുടുങ്ങിക്കിടക്കുന്നതായാണ് വിവരം. മരണസംഖ്യ ഇനിയും ഉയരുമെന്നാണ് കരുതുന്നത്. ഉൾപ്രദേശങ്ങളിലേക്ക് രക്ഷാപ്രവർത്തകർ ഇനിയും എത്തിച്ചേർന്നിട്ടില്ല എന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ആദ്യം ഭൂചലനമുണ്ടായി ഏകദേശം 20 മിനിറ്റിന് ശേഷം ഇതേ പ്രവിശ്യയിൽ രണ്ടാമതും ഭൂകമ്പമുണ്ടായി. റിക്ടർ സ്കെയിലിൽ 4.5 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം 10 കിലോമീറ്റർ ആഴത്തിലുള്ളതായിരുന്നു. ഭൂചലനത്തിന്റെ പ്രകമ്പനം പാകിസ്ഥാനിലും ഇന്ത്യയിൽ ഡൽഹിയിലും ഉണ്ടായിട്ടുണ്ട്. പലരും ബന്ധുവീടുകളിലേക്കും സമീപ സംസ്ഥാനങ്ങളിലേക്കുമടക്കം പലായനം ചെയ്യുകയാണ്. ജൂൺ മാസം മുതൽ അതിശക്തമായ മഴയും മിന്നൽ പ്രളയവുമാണ് സംസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിനു മുൻപ് അഫ്ഗാനിൽ 6.3 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനത്തിൽ ശക്തമായ തുടർചലനങ്ങളിലും 4000 പേർ മരിച്ചതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുകയാണ്. വരും മണിക്കൂറുകളിലും അതീവ ജാഗ്രത പ്രഖ്യാപിച്ചു.